മുസ്ലിങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാനോ ആശംസകൾ നേരാനോ പാടില്ല, അത് തെറ്റാണ്, വിലക്കിയതാണ്. ഇത് പറയുമ്പോൾ അസഹിഷ്ണുതയായും മതതീവ്രവാദവുമായും പലരും കാണുന്നു. അജ്ഞതയാണ് ഇതിന് കാരണം. മുസ്ലിങ്ങളെ സംബന്ധിച്ച് യേശു മഹാനായ പ്രവാചകനാണ്. ദൈവമോ ദൈവപുത്രനോ അല്ല. യേശു ദൈവത്തിന്റെ പുത്രനാണെന്ന് പറയുന്നത് വളരെ വലിയ തെറ്റായിട്ടാണ് ഇസ്ലാം കാണുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, പരമകാരുണികൻ ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടുണ്ടീന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അപ്രകാരം പറയുന്നവരെ, തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഗുരുതരമായ ഒരു കാര്യമാകുന്നു. അത് നിമിത്തം ആകാശങ്ങൾ പൊട്ടിപ്പിളരുകയും ഭൂമി വിണ്ടുകീറുകയും പർവ്വതങ്ങൾ തകർന്നു വീഴുകയും ചെയ്യുമാറാകും. പരമകരുണികാന് സന്താനമുണ്ടെന്നു അവർ വാദിച്ചത് നിമിത്തം അവർ ചെയ്തത് മഹാപാതകമാണ്. സന്താനത്തെ സ്വീകരിക്കുക എന്നത് പരമകാരുണികൻ അനുയോജ്യമാവുകയില്ല. മറിയം എൺപത്തിയെട്ട്. അപ്പോൾ യേശു ദൈവപുത്രനാണെന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ സാധ്യമല്ല. ഒരാളുടെ പിതാവിന്റെ പേരിൽ ഒരു ജാരസന്തതിയെ ആരോപിച്ചു എന്ന് വെക്കുക. യഥാർത്ഥത്തിൽ അങ്ങനെ ഇല്ല എന്ന് ഉറപ്പുള്ള മകൻ ആ ജാരസന്തതിയുടെ ജന്മദിനം ആഘോഷിക്കുമോ? അങ്ങനെ ആഘോഷിച്ചാൽ അയാൾക്ക് സ്വന്തം പിതാവിനോട് സ്നേഹമുള്ളവാനെന്നു പറയാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാനോ ആശംസകൾ നേരാനോ പാടില്ല. അങ്ങനെ ചെയ്താൽ അവർ അല്ലാഹുവിനോട് ചെയ്യുന്ന ചെയ്യുന്ന വലിയ തെറ്റ് തന്നെയാണ്.